അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലുള്ള കെ എൻ എമ്മിൻ്റെ ബഹുമാനപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, I S എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന പതിനേഴാമത് വെളിച്ചം സംസ്ഥാന സംഗമത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നേരത്തെ ഉള്ള സംസ്ഥാനങ്ങളിൽ മനസ്സിലാക്കിയതുപോലെ ഖുർആനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പഠിതാക്കളുടെ ഒരു സംഗമമാണ്. ആദ്യമായി എം എസ് എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ മുഴുവൻ ആശംസകളും ഈ ഒരു സംഗമത്തിന് അർപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ദീർഘമായി സംസാരിക്കുന്നില്ല, ഒരുപാട് സെഷനുകൾ ഇനി വരാനുണ്ട്. വളരെ ചെറിയൊരു കാര്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഏഹ് പിന്മാറുകയാണ്. ഏഹ് നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നമ്മൾ നോക്കുക, നമ്മുടെ യുവസമൂഹത്തിലേക്ക് നമ്മൾ നോക്കുക. എത്ര വിദ്യാർത്ഥികളാണ് അല്ലെങ്കിൽ എത്ര യുവാക്കളാണ് ഇന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് കൂടി നമ്മളൊന്ന് സ്വയം പിന്നെ ആലോചിക്കുക. അങ്ങനെ നോക്കുമ്പോൾ എം എസ് എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഇൻഷാ അല്ലാഹ് ഈ വർഷാവസാനം ഡിസംബറിലെ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് കൂടിയ ദിവസങ്ങളിൽ അതിൻ്റെ ഒരു ഏഹ്, മഹത്തായ ഒരു സംസ്ഥാന സമ്മേളനം നടത്തുകയാണ്. നമ്മൾ സാധാരണ രീതിയിലുള്ള സംസ്ഥാന സമ്മേളനത്തിന് പുറമെ ആ ഒരു സാധാരണ നമ്മൾ നടത്തുന്ന രീതിയിൽ നിന്നും വിഭിന്നമായിക്കൊണ്ട് വളരെ വ്യവസ്ഥാപിതമായിക്കൊണ്ട് കൃത്യമായ അജണ്ടകൾ വെച്ചുകൊണ്ട് ലിബറലിസം, അതുപോലെ സ്പിരിച്വാലിറ്റി, അങ്ങനെ തുടങ്ങി ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹത്തിന് ആവശ്യമായ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്തുകൊണ്ട് ഒരു ന- നാല് ദിവസത്തെ നാല് ദിവസം എന്ന് ഉദ്ദേശിക്കുമ്പോൾ അതൊരു നാല് ദിവസത്തെ പിന്നെ പ്രഭാഷണ പരിപാടിയല്ല, മറിച്ച് ഓരോ പിന്നെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ, അതുപോലെ എജു എക്സ്പോ തുടങ്ങി വളരെ വിശാലമായ രീതിയിൽ എം എസ് എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഈ വർഷാവസാനം ഒരു പിന്നെ സമ്മേളനം സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഒരു ശ്രദ്ധ നിങ്ങളിൽ ഓരോരുത്തരും ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ സമ്മേളനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഏഹ്, പ്രവർത്തനങ്ങൾ നമ്മളാകണം അതിൻ്റെ പ്രബോധകരായി മാറേണ്ടത്. നമ്മൾ കൃത്യമായി നമ്മുടെ യുവ സമൂഹത്തെ അതല്ലെങ്കിൽ നമ്മുടെ ഏഹ്, വിദ്യാർത്ഥി സമൂഹത്തെ ഈ കാര്യങ്ങളിലേക്ക് നമ്മൾ കൂട്ടി നടന്നാൽ മാത്രമേ ഇനി ഇപ്പം മുമ്പ് ന- എൻ്റെ ജില്ലാ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഇസ്ലാഹി പിന്നെ കേരളത്തിനൊരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിന് പിൻഗാമികൾ ഉണ്ടാകണമെങ്കിൽ ഇനിയുള്ള യു- യുവസമൂഹം നമ്മുടെ കൂടെ ഉണ്ടാൽ മാത്രമേ ആ ചരിത്രത്തിനൊരു പിന്തുടർച്ച ഉണ്ടാവുകയുള്ളൂ എന്ന് ഓർത്തുകൊണ്ട് കൃത്യമായി നമ്മൾ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് I S എമ്മും എം എസ് എമ്മും നടത്തുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരുടെയും ശ്രദ്ധ ഉണ്ടാകണമെന്ന് കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഒരിക്കൽ കൂടി എം എസ് എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ മുഴുവൻ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിറ ദവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. വളരെ പ്രൗഢമായ ഒരു സദസ്സാണ് നിങ്ങളുടെ മുമ്പിൽ അവസാനിച്ചിട്ടുള്ളത്. പതിനേഴാമത് വെളിച്ചം പദ്ധതിയുടെ പഠിതാക്കളായും I S M സംസ്ഥാന കമ്മിറ്റിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, വലിയ ഒരു റാഹത്തിലാണ് കാസർഗോഡ് ജില്ലയുടെ ഒരു I S M പ്രതിനിധി എന്നുള്ള നിലക്ക് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അതിനാദ്യമായി ഇത്തരമൊരു സംസ്ഥാന സംഗമം കാസർഗോഡ് ജില്ലയിലേക്ക് പരിഗണിച്ച I S എമ്മിൻ്റെ സംസ്ഥാന നേതാക്കൾക്ക്, സംസ്ഥാന കമ്മിറ്റിക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. കാരണം ഈ ഒരു പ്രോഗ്രാമിലൂടെ ഇൻഷാ അള്ളാ കാസർഗോഡ് ജില്ലയിൽ ദഅ്വ മേഖലകളിൽ കൂടുതൽ ഉണർവ് ഉണ്ടാകും, ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് ഇത്തരം സംവിധാനങ്ങൾ, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കപ്പെടുന്ന, ദീനിൻ്റെ സദസ്സുകൾ ഒരുക്കപ്പെടുന്ന വിവിധ മേഖലകൾ നമ്മുടെ നാട്ടിലുണ്ട്. I S M തന്നെ സംഘടിപ്പിക്കുന്ന വെളിച്ചം ഖുർആൻ പഠ പഠന പദ്ധതി, ക്യു എച്ച് എൽ എസ് പോലെയുള്ള സംവിധാനങ്ങൾ, ഖുർആൻ വിജ്ഞാന പരീക്ഷ എം എസ് എം നടത്തുന്നത്, അതുപോലെ തന്നെ നമ്മുടെ മക്കളെ ദഅ്വ രംഗങ്ങളിലേക്ക് ഇറക്കുന്ന വ്യത്യസ്ത സ്ഥാപനങ്ങൾ, എടവണ്ണ ജാമിഅ നദീവിയെ പോലെ, ജാമിഅ സലഫിയയെ പോലെ, അതുപോലെ തന്നെ കെ ജെ യു നേരിട്ട് നടത്തുന്ന മദീനത്തുൽ ഉലൂം പോലെ, പെൺകുട്ടികൾക്ക് മാത്രമായി കെ ജെ യു തന്നെ നേരിട്ട് നടത്തുന്ന അൻവാറുൽ ഇസ്ലാം മോങ്ങം അറബിക് കോളേജുകൾ പോലെ ഒട്ടനവധി സ്ഥാപനങ്ങൾ നമ്മുടെ മക്കളെ ദീനീ രംഗത്ത് വാർത്തെടുക്കുവാൻ വേണ്ടി നമ്മുടെ അഡ്മിഷൻ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
ഏതായിരുന്നാലും ഈ ഉദ്ഘാടനം സദസ്സിൽ ഈ പ്രോഗ്രാമിൻ്റെ പ്രൗഢോജ്വലമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ബഹുമാന്യനായ കെ എൻ എം സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ മജീദ് സ്വലാഹിക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ സമയത്തിൻ്റെ കുറവ് ഞാൻ പറഞ്ഞ് നിങ്ങളെ ആരെയും അറിയിക്കേണ്ടതില്ല. ഇവിടെ ലോഗോ പ്രകാശനം ചെയ്തതടക്കം നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിട്ടുള്ള ഉനൈസ് പാപ്പിനിശ്ശേരി അടക്കമുള്ള സംസ്ഥാന ജില്ലാ കെ എൻ എമ്മിൻ്റെ പ്രതിനിധികൾക്കും അതുപോലെ തന്നെ I S എമ്മിൻ്റെയും എം എസ് എമ്മിൻ്റെയും പ്രതിനിധികൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇളയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിന് സപ്തഭാഷ സംഗമഭൂമിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട വെളിച്ചം പഠിതാക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും ഒറ്റവാക്കിൽ നന്ദി അർപ്പിച്ചതുകൊണ്ട് അധ്യക്ഷൻ്റെ അനുമതിയോടുകൂടി ഈ സെഷൻ ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഫജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.